ഒക്ടോബർ 7-ന് രാജ്യത്ത് നിന്ന് Hamas തട്ടിക്കൊണ്ടുപോയി ബന്ദികളാക്കിയവരിൽ ഒരാളുടെ മൃതദേഹം കണ്ടെത്തിയെന്ന് Israel. ഇലാദ് കാറ്റ്സർ എന്ന കർഷകന്റെ മൃതദേഹമാണ് Gaza യിലെ ഖാൻ യൂനിസിൽ നിന്ന് കണ്ടെത്തിയത്. ഇതോടെ Gaza യിൽ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയ ബന്ദികളുടെ എണ്ണം 12ആയി. 253 പേരാണ് Hamas ബന്ദികളാക്കിയത്. 100ഓളം ബന്ദികൾ ഇനിയും ജീവനോടെ Gaza യിലുണ്ടെന്നാണ് കരുതുന്നത്. മറ്റുള്ളവരെ നേരത്തെ താൽക്കാലിക വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി മോചിപ്പിച്ചിരുന്നു. അതേസമയം Gaza യിലെ Israel ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനികളുടെ എണ്ണം 33,000 കടന്നു. അതേസമയം സൈനിക ശക്തി ഉപയോഗിച്ച് Hamas ഇന്റെ പിടിയിൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ Israel ഇന് കഴിയില്ലെന്ന് Israel പ്രതിരോധ സേന രക്ഷിച്ച രണ്ട് ബന്ദികൾ തന്നെ തുറന്നു പറഞ്ഞിരുന്നു. കഴിഞ്ഞയാഴ്ച Gaza യിലെ റഫയിൽ നിന്ന് സായുധ നീക്കത്തിലൂടെ Israel സൈന്യം രക്ഷിച്ച ലൂയിസ് ഹറും ഫെർണാണ്ടോ മെർമാനുമാണ് പ്രധാനമന്ത്രി Benjamin Netanyahu വിന് ഇക്കാര്യത്തിൽ മുന്നറിയിപ്പ് നൽകിയത്. കൈറോയിൽ നടക്കുന്ന വെടിനിർത്തൽ ബന്ദിമോചന ചർച്ചകൾക്ക് പ്രതിനിധികളെ അയക്കണമെന്നും ഇവർ നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടു. വീരപ്രവർത്തനങ്ങളിലൂടെ 134 ബന്ദികളെയും രക്ഷിക്കാൻ നമുക്ക് സാധിച്ചില്ല. ചർച്ചയിലൂടെ മാത്രമേ എല്ലാ തടവുകാരുടെയും മോചനം ഉറപ്പിക്കാനാവൂ എന്നും അവർ തറപ്പിച്ചു പറഞ്ഞു. തങ്ങൾക്കൊപ്പം ബന്ദികളായി Hamas പിടികൂടുകയും പിന്നീട് നവംബറിൽ വെടിനിർത്തൽ കരാറിലൂടെ വിട്ടയക്കുകയും ചെയ്ത ബന്ധുക്കളായ ഗബ്രിയേല മിയ ലിംബർഗ്, ക്ലാര മെർമാൻ എന്നിവർക്കൊപ്പം മാധ്യമങ്ങൾക്ക് നൽകിയ പ്രസ്താവനയിലാണ് ലൂയിസ് ഹറും ഫെർണാണ്ടോ ഇക്കാര്യം വ്യക്തമാക്കിയത്. ബന്ദിമോചന കരാർ നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് ബന്ദികളുടെ ബന്ധുക്കളുടെ സംഘടന തെല്ലവീവിൽ നെതന്യാഹുവിന്റെ വസതിക്ക് മുന്നിൽ ഇന്നലെ രാത്രി പ്രകടനവും നടത്തി. ബന്ദിമോചനത്തിന് Hamas ഉമായുള്ള തുടർ ചർച്ചയ്ക്ക് വ്യാഴാഴ്ച കൈറോയിലേക്ക് പ്രതിനിധി സംഘത്തെ അയക്കേണ്ടതില്ലെന്ന സർക്കാർ തീരുമാനത്തെ സംഘടനയുടെ വക്താവ് ഹൈം റുബിൻസ്റ്റൈൻ വിമർശിച്ചു. Gaza യിലെ തുരങ്കങ്ങളിൽ കഴിയുന്നവർക്ക് ശബ്ദമുയർത്താൻ കഴിയാത്തതുകൊണ്ടാണ് അവരുടെ പ്രിയപ്പെട്ടവർ ഇവിടെ നിലവിളിക്കുന്നത്. Hamas ഇന്റെ ആവശ്യങ്ങൾ വളരെ വലുതായിരിക്കാം, അത് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ചർച്ച ആരംഭിച്ചതേയുള്ളൂ. ഇപ്പോൾ ചർച്ചയ്ക്ക് പ്രതിനിധികളെ അയക്കൂവെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സൈനികർ ഉൾപ്പെടെ എല്ലാ ബന്ദികളെയും വീട്ടിലെത്തിക്കുന്നതുവരെ Israel വിജയിക്കില്ലെന്ന് Gaza യിൽ Hamas ഇന്റെ പിടിയിൽ കഴിയുന്ന ഇറ്റായ് ചെന്നിന്റെ മാതാവ് ഹഗിത് ചെൻ പറഞ്ഞു. അതിനിടെ ബന്ദിമോചന കരാറിന് പ്രധാന തടസ്സം Hamas ഇന്റെ വ്യാമോഹങ്ങൾ നിറഞ്ഞ ഉപാധികളാണെന്നും അതുപേക്ഷിച്ചാൽ ചർച്ചയുമായി മുന്നോട്ട് പോകാമെന്നും Israel പ്രധാനമന്ത്രി Benjamin Netanyahu പറഞ്ഞു. CIA director William ബേൺസിന്റെ മേൽനോട്ടത്തിൽ കഴിഞ്ഞയാഴ്ച കൈറോയിലേക്ക് രണ്ടാമത്തെ പ്രതിനിധി സംഘത്തെ ചർച്ചയ്ക്ക് അയക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ചതിന് കാരണം Hamas ഇന്റെ കടുംപിടുത്തമാണെന്നും നെതന്യാഹു പറഞ്ഞു. മസ്ജിദുൽ അക്സ അടങ്ങുന്ന ടെമ്പിൾ മൗണ്ടിന്റെ അവകാശം, Gaza യുദ്ധം അവസാനിപ്പിക്കൽ, Hamas ഇനെ Gaza യുടെ അധികാരത്തിൽ നിലനിർത്തൽ, Israel സേനയെ Gaza യിൽ നിന്ന് പിൻവലിക്കൽ, ആയിരക്കണക്കിന് കൊലപാതകികളെ മോചിപ്പിക്കൽ എന്നിവയാണ് Hamas ഇന്റെ ആവശ്യം. ഒരിക്കലും നടപ്പാക്കാൻ കഴിയാത്ത ഈ കാര്യങ്ങളാണ് Hamas ചർച്ചയിൽ ഉന്നയിക്കുന്നത്. അവർ നിലപാട് മയപ്പെടുത്തുമ്പോൾ മാത്രമേ ചർച്ചയിൽ പുരോഗതി ഉണ്ടാകൂ എന്ന് നെതന്യാഹു പറഞ്ഞു. എന്നാൽ Israel തടവറയിൽ പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവരെ മോചിപ്പിക്കണമെന്ന് മാത്രമാണ് ഒക്ടോബർ 7-ന് ഇസ്രയേലികളെ ബന്ദികളാക്കിയതിലൂടെ ലക്ഷ്യമിട്ടതെന്ന് Hamas വക്താവ് അബു ഉബൈദ പറഞ്ഞു. Israel ഇൽ Hamas നടത്തിയ തൂഫാനുൽ അക്സ ഓപ്പറേഷന്റെ 133-ാം ദിവസം പുറത്തുവിട്ട വീഡിയോ സന്ദേശത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഗാസക്കാർ അനുഭവിക്കുന്ന ദുരിതങ്ങളെല്ലാം ഇപ്പോൾ ബന്ദികൾ അനുഭവിക്കുന്നുണ്ടെന്നും ഇക്കാര്യം പലതവണ തങ്ങൾ മുന്നറിയിപ്പ് നൽകിയിട്ടും ശത്രുസേന കാര്യമായി എടുത്തിട്ടില്ലെന്നും വീഡിയോയിൽ പറയുന്നുണ്ട്. News desk, Keralakaumudi.